മലയാള cinema യിൽ ഏഴ് സൂപ്പർ സ്റ്റാറുകളാണുള്ളത് നിലവിൽ. നിലവിലല്ല, ഓൾ ടൈം ഉള്ളത്. ഈ ഏഴ് സൂപ്പർ സ്റ്റാറുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ സൂപ്പർ സ്റ്റാറെന്ന് തെറ്റിദ്ധരിക്കുന്ന പല നടന്മാരുമില്ല. ഉദാഹരണത്തിന് ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, ജയസൂര്യ, ഇവരൊന്നും, അതുകൂടാതെ കുഞ്ചാക്കോ ബോബൻ, ഇവരൊന്നും സൂപ്പർ സ്റ്റാർ പദവിയിൽ എത്തിയിട്ടില്ല. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് cinema യിലെ നായകന്മാരായ മധുവോ തിക്കുറിശ്ശി സുകുമാരൻ നായരോ സൂപ്പർ സ്റ്റാർ പദവിയിൽ നിലവിൽ എത്തിയിട്ടില്ല സത്യത്തിൽ. ഇവരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ട്. പിന്നെ ഒന്നാമത്തെ ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറാണ് Sathyan. രണ്ടാമത് നിൽക്കുന്നത് രണ്ടാമത്തെ സൂപ്പർ സ്റ്റാർ നമ്മുടെ നിത്യഹരിത നായകൻ നസീറാണ്. നസീറിന് ശേഷം Jayan ആണ്. Jayan ശേഷമാണ് Mammooty, പിന്നെ Mohanlal, Mohanlal ഇന് ശേഷം Sureshgopi, Sureshgopi ക്ക് ശേഷം അവസാനമായി മലയാള cinema യിലുള്ള സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ Dileep, ആലുവാക്കാരൻ Dileep. അദ്ദേഹത്തിന് ശേഷം ഇനി മലയാള cinema യിൽ ആരും തന്നെ സൂപ്പർ സ്റ്റാർ പദവിയിലെത്തുകയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ പ്രവേശിച്ചതോടുകൂടി മലയാള cinema കളുടെ മലയാള cinema കളുടെ മാത്രമല്ല ഓൾ cinema കളുടെ സുവർണ്ണ കാലഘട്ടം അവസാനിച്ചു.